Welcome to Rupas Kitchen. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്തെന്ന് വെച്ചാൽ Oats കൊണ്ടുള്ള ladoo നമ്മൾ ഉണ്ടാക്കിയത്. നല്ല ടേസ്റ്റായിരിക്കും. പിന്നെ ഇത് ഹെൽത്തിന് വളരെ നല്ലതാണെന്ന് വെച്ചാൽ നമ്മളിതിൽ ഷുഗറൊന്നും ചേർക്കുന്നില്ല. അതിന് പകരം നമ്മൾ ഡേറ്റ്സാണ് ചേർക്കുന്നത്. അപ്പോൾ ഇത് വീഡിയോ ഫുള്ളായിട്ട് കാണുമ്പോൾ അത് മനസ്സിലാവും. ഞാനതിൽ പറയുന്നുണ്ട്. ഇപ്പം മധുരം നോർമലായിട്ടുള്ള മധുരമാണ്. കുറച്ചുകൂടെ മധുരം വേണമെന്നുണ്ടെങ്കിൽ ഡേറ്റ്സ് ഒരു അഞ്ചാറ് ഡേറ്റ്സ് കൂടെ അതിൻ്റെ കൂടെ ചേർത്താൽ മതി. നെയ്യ് ഞാൻ ചേർക്കുന്നുണ്ട്. നെയ്യ് വന്നിട്ട് നിങ്ങൾക്ക് അവോയ്ഡ് ചെയ്യുകയോ അല്ലെങ്കിൽ കുറച്ച് ചേർക്കുകയോ അങ്ങനെ വല്ലതും ചെയ്യാം, അത് താല്പര്യമില്ലാത്തവർ. ഓക്കെ, അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള ladoo കേട്ടോ. ഹെൽത്തി ആയിട്ടുള്ളതാണ്. ടേസ്റ്റിനേക്കാളും കണ്ടോ, ഞാൻ ഒരെണ്ണം എടുത്ത് നോക്കി, അകത്തൊക്കെ നല്ല രീതിയിലായിട്ടുണ്ട്. നല്ല ടൈറ്റായിട്ട് നിങ്ങൾ വന്നിട്ട് ഇങ്ങനെ പിടിക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ പൊടിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ അതെങ്ങനെ ചെയ്യണമെന്നുള്ളത് നമുക്ക് കിച്ചണിലോട്ട് നോക്കാം. അപ്പോൾ നമ്മൾ വീട്ടിലുള്ള സാധനങ്ങൾ ഉപയോഗിച്ചാണ് നമ്മൾ ഈ ladoo ഉണ്ടാക്കുന്നത്. അത് Oats മിക്ക വീടുകളിലും കാണും, അതുപോലെ കപ്പലണ്ടിയും കാണും. അപ്പോൾ ഈ കപ്പലണ്ടിക്ക് പകരം നമ്മൾ ബദാം വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. ബദാമും കപ്പലണ്ടിയൊക്കെ ഒരേ എഫക്റ്റ് ഉള്ളതാണ്. ആ ബദാം വില കൂടുതൽ, കപ്പലണ്ടി വില കുറവ്, ഇത്രയേ വ്യത്യാസമുള്ളൂ. ബദാമിലുള്ള എല്ലാ ഗുണങ്ങളും കപ്പലണ്ടിയിലുണ്ട്. ഓക്കെ, അപ്പോൾ അതിന് പകരം വേറെ നട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതും ചേർക്കാം. പമ്പിങ് സീഡ്സ്, അതുപോലെ വാട്ടർമെലൺ സീഡ്സ്, അതൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടെ എല്ലാം കൂടെ ഒരു കപ്പ് ചേർത്താലും മതി. അപ്പം ഞാൻ ഈ സാധാരണയായിട്ട് എല്ലാ വീട്ടിലും ഉണ്ടാകുന്ന പിന്നെ കാര്യങ്ങൾ ഇതൊക്കെയല്ലേ, അതുകൊണ്ടാണ് ഞാൻ കപ്പലണ്ടി എടുത്തത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ തന്നെ ഒന്ന് ചെയ്ത് നോക്കൂ. നമുക്ക് കൂടുതൽ സാധനങ്ങളൊന്നും ആവശ്യമില്ല തന്നെ കണ്ടോ, നല്ല സ്മൂത്തായിട്ടിരിക്കുകയും ചെയ്യും, കഴിക്കാനും നല്ല ടേസ്റ്റുമാണ്. ഓക്കെ, അപ്പോൾ അതെങ്ങനെ ചെയ്യണമെന്ന് നോക്കാം. നമ്മൾ ആ സ്വീറ്റ് ഉണ്ടാക്കാനായിട്ട് ഒരു കപ്പ് Oats എടുത്തിട്ടുണ്ട്. റോഡ് Oats ആണ് ഞാൻ എടുത്തത്. ഇതൊന്ന് തീ കുറച്ച് വെച്ചിട്ട് ഒന്ന് വറുത്തെടുക്കണം. മീഡിയത്തിന് ലോക്കിടയ്ക്ക് ഫ്ലെയിം വെച്ചിട്ട് ഒരു മൂന്നാല് മിനിറ്റ് വറുക്കേണ്ടി വരും. വറുത്ത് കഴിയുമ്പോൾ അതിൻ്റെ ഒരു നല്ലൊരു മണം വരും കേട്ടോ. അതുവരെ ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ അത് കൈവിടാതെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ, ഇല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഞാൻ ഫ്ലെയിം ഇപ്പോൾ തീരെ കുറച്ച് വെച്ചിരിക്കുകയാണേ. കുറച്ച് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഇതുപോലെ ചൂടാക്കേണ്ടി വരും. പിന്നെ ഓരോ സ്റ്റൗ ഓരോ രീതിയിലാണ്. ലോ ഫ്ലെയിമിൽ വെച്ചാൽ പോലും നല്ല ചൂട് കാണും. ഞാനിപ്പോൾ ലോക്ക് കുറച്ച് മുകളിലായിട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. നല്ലൊരു മണം വരുന്നുണ്ട്. ഒരു മിനിറ്റ് കൂടെ കിടക്കട്ടെ. അപ്പോൾ ഇതിപ്പോൾ ആകെ അഞ്ച് മിനിറ്റായി കേട്ടോ. അത് നമുക്കൊരു വേറൊരു പ്ലേറ്റിലോട്ട് മാറ്റാം ഇത്. അടുത്തതായിട്ട് നമ്മൾ ഒരു കപ്പ് കപ്പലണ്ടി ഇട്ട് കൊടുക്കുകയാണ്. അത് ഇതുപോലെ ഒന്ന് വറുത്തെടുക്കണം. വറുത്ത കപ്പലണ്ടിയാണ് കടയിൽ നിന്ന് വാങ്ങിക്കുന്നത് എങ്കിലും ഒന്ന് ചൂടാക്കുന്നത് നല്ലതാണ്. പച്ച കപ്പലണ്ടി ആണെങ്കിൽ നല്ലപോലെ വറക്കണം കേട്ടോ. നമ്മളിപ്പോൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്നത് മിക്കവാറും വറുത്ത കപ്പലണ്ടി ആയിരിക്കും. അത് പെട്ടെന്ന് തന്നെ നമുക്ക് വറുത്ത് കിട്ടും, ചൂടായി കിട്ടും, അത് നമുക്കറിയാൻ പറ്റും.
പച്ച കപ്പലണ്ടി വാങ്ങിക്കുകയാണെങ്കിൽ അതിൻ്റെയൊക്കെ നിറം ഒന്ന് മാറി വരുന്നവരെ വറുക്കണം. എല്ലാം ഡ്രൈ റോസ്റ്റാണ്, അതിലൊന്നും എണ്ണയോ നെയ്യോ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ കപ്പലണ്ടി വറുത്തായിട്ട് പെട്ടെന്ന് തന്നെ വറുത്ത് കിട്ടി. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തു കേട്ടോ. ഇത് തണുക്കാനായിട്ടൊരു പ്ലേറ്റിലിട്ട് വയ്ക്കാം. അപ്പോൾ ഞാൻ Oats വറുത്തത് മിക്സിയുടെ ജാറിലിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ കപ്പലണ്ടി തണുത്ത ഉടനെ നമ്മൾ അതിനുള്ള തോലൊന്ന് മാറ്റണം. ഇങ്ങനെ ഒന്ന് ഞെരടി കൊടുത്താൽ മതി, തോലൊക്കെ പോകും കേട്ടോ. തോലില്ലാത്ത കപ്പലണ്ടി ആണെങ്കിൽ ജോലിയില്ല. ഇതിപ്പോൾ ഇങ്ങനെ തണുത്തതിന് ശേഷം അതിൻ്റെ തോലൊക്കെ ഒന്ന് മാറ്റാം. അപ്പോൾ അതിൻ്റെ തോലൊക്കെ മാറ്റിയിട്ടുണ്ട്. മാക്സിമം മാറ്റിയിട്ടുണ്ട്. ഇടയ്ക്കൊക്കെ ഒരെണ്ണത്തിലൊക്കെ ഉണ്ടായിരുന്നാലും കുഴപ്പമൊന്നുമില്ല. നമുക്ക് ആദ്യം ഈ ഇതിൻ്റെ കൂടെ ചേർക്കാം. ചേർത്തിട്ട് ഒന്ന് പൊടിച്ചെടുക്കണം. ഇതിൻ്റെ കൂടെ കുറച്ച് ഏലക്കാ പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ ഇടാം കേട്ടോ. ഞാനിത് പഞ്ചസാരയും കൂടെ ചേർത്ത് പൊടിച്ച് വെച്ചിരിക്കുന്നതാണ്. പിന്നെ ഏലക്ക പൊടിയില്ലെങ്കിൽ ഇനി ഏലക്കായായിട്ടും ഇതിൻ്റെ കൂടെ ഇട്ട് പൊടിച്ചാലും മതി കേട്ടോ. ഞാൻ ഇതുപോലെ പൊടിച്ചിട്ടുണ്ട്. തീരെ ഫൈൻ പൗഡർ ആക്കിയില്ല, എന്നാലും ഇങ്ങനെ പൊടിച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ കപ്പലണ്ടി ആയതുകൊണ്ട് ഒരുപാട് നമ്മൾ പൊടിക്കുമ്പോഴേ അതിൽ നിന്ന് എണ്ണമയം ഇറങ്ങി വരും. ഞാനിപ്പോൾ ഒരു അര കപ്പ് ഡേറ്റ്സ് നല്ല കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു ചെറുതിലൊരു പത്ത് പന്ത്രണ്ടെണ്ണം കാണും, വലുതാണെങ്കിൽ ഒരു പത്തെണ്ണമൊക്കെ ധാരാളം മതി. ഇതിനും കൂടെ ഇട്ട് നമുക്ക് പൊടിക്കാം. അത് പൊടിച്ചിട്ടുണ്ട്. അത് പെട്ടെന്ന് തന്നെ പൊടിയിട്ട് വെച്ചാൽ അതിൻ്റെ കുരു മാറ്റിയിട്ട് കഴുകിയിട്ട് വേണം എടുക്കാനേ. ഡേറ്റ്സ് ഡേറ്റ്സ് എടുത്താലും കഴുകാതെ എടുക്കരുത് കേട്ടോ. എല്ലാം കൂടെ ഇതിനൊക്കെ ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ നമുക്കെല്ലാം കൂടെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്യാം. ഞാനിപ്പോൾ ചെറിയ ഡേറ്റ്സ് ആയതുകൊണ്ട് ഒരു പന്ത്രണ്ടെണ്ണമൊക്കെ എടുത്തു കേട്ടോ. തീരെ നീളം കൂടിയ ഡേറ്റ്സ് ഉണ്ടല്ലോ വലുത്, അതാണെങ്കിൽ ഒരു എട്ട് പത്തെണ്ണമൊക്കെ മതിയാവും. അപ്പോൾ എല്ലാം കൂടെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തേക്കാം. എന്നിട്ട് ഇതുപോലെ ഉരുട്ടിയാണ് നമ്മൾ എടുക്കേണ്ടത്. അതിന് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഒരു സ്പൂൺ നെയ്യും കൂടെ ചേർത്തേക്കാം. നെയ്യ് നമ്മുടെ ഹെൽത്തിന് വളരെ നല്ലതാണ് കേട്ടോ. നെയ്യ് രണ്ട് ടീസ്പൂൺ, ഇത് ടീസ്പൂണാണേ, രണ്ട് ടീസ്പൂൺ ചേർക്കുന്നു. ചിലരാണെങ്കിൽ ഇതിൽ പാലും പാലും കൂടെ ചേർത്തിട്ട് ഇങ്ങനെ കുഴയ്ക്കും, അങ്ങനെയും ചെയ്യാം. നെയ്യ് വേണമെങ്കിൽ നമുക്ക് ഇപ്പം നമുക്കിങ്ങനെ ബോളുകളാക്കാൻ ladoo ആക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ നെയ്യ് ചേർക്കേണ്ടി വരും. പക്ഷേ ഇതിൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡ്രൈ ഗ്രേപ്സ് കാഷ്നട്ടൊക്കെ വറുത്തിടാം കേട്ടോ. നിർബന്ധമില്ല, വറുത്തിട്ടാലും കുഴപ്പമൊന്നുമില്ല, നല്ലതാണ്. അപ്പോൾ ഇതുപോലെ പിടിക്കാൻ നമുക്ക് പറ്റണം. നമ്മൾ രണ്ട് ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു, ഒരു ടീസ്പൂൺ കൂടെ ഇപ്പം പിടിക്കാൻ പറ്റുന്നുണ്ട് കണ്ടോ. എന്നാലും ഒരു ടീസ്പൂൺ, അപ്പം ഞാനിതിൽ ഒരു ടീസ്പൂൺ കൂടെ ചേർക്കുന്നു കേട്ടോ.
കുട്ടികൾക്കൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുത്താലേ നല്ല ഹെൽത്തി ആയിട്ടുള്ള സ്വീറ്റാണ് കേട്ടോ. ഡയബറ്റിക് പേഷ്യൻസിനൊക്കെ കൊള്ളാം കഴിക്കാനായിട്ട്. പക്ഷെ നമ്മളിതിൽ ഷുഗറൊന്നും ചേർക്കുന്നില്ല. മതി. ഇനിയിപ്പം നമ്മൾ നല്ല രീതിയിൽ ഇങ്ങനെ അമർത്തി പിടിക്കണം. പിടിച്ച് നല്ല റൗണ്ട് ഷേപ്പിലാക്കണം. അപ്പോൾ നമുക്ക് Oats കൊണ്ടുള്ള ladoo സൂപ്പറായിട്ട് റെഡിയായി കിട്ടും. കണ്ടോ? ഇനി വേണമെങ്കിൽ നെയ്യ് ഉപയോഗിക്കുന്നവരാണെങ്കിൽ ഇതിപ്പോൾ നമ്മൾ മൂന്ന് ടീസ്പൂൺ എന്ന് പറയുമ്പോൾ ഒരു ടേബിൾ സ്പൂണാണ് കേട്ടോ നമ്മൾ ചേർത്തത്. നിങ്ങൾക്ക് കുറച്ചുകൂടെ നെയ്യ് വേണമെങ്കിൽ കുറച്ചുകൂടെ ചേർത്തോളാം, പ്രശ്നമൊന്നുമില്ല. നല്ല ടേസ്റ്റായിരിക്കും. ഇപ്പം തരി തരിയായിട്ടാണ് ഇത് പൊടിച്ചത്, തീരെ പോളിഷായിട്ടൊന്നും പൊടിക്കണ്ട കേട്ടോ. ബാക്കിയുള്ളതെല്ലാം ഞാൻ ഇതുപോലെ ഉരുട്ടിയേക്കാം. അപ്പോൾ കണ്ടോ, നമ്മുടെ Oats കൊണ്ടുള്ള ladoo സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഹെൽത്തിന് വളരെ നല്ലതാണ്. നമ്മൾ ഷുഗറൊന്നും ചേർത്തിട്ടില്ല. കണ്ടോ? നമ്മൾ നല്ല ടൈറ്റാക്കി പിടിച്ചാൽ നല്ല ഇതായിട്ടിരിക്കും. അപ്പോൾ അത് പൊടിഞ്ഞു പോകത്തൊന്നുമില്ല. അപ്പോൾ ഇത് വന്നിട്ട് നോർമലായിട്ടുള്ള മധുരമാണ് കേട്ടോ, മധുരം കൂടുതലില്ല. അപ്പോൾ കുട്ടികൾക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ അഞ്ചാറ് ഡേറ്റ്സും കൂടെ ചേർത്താൽ മതി. ഓക്കെ, അത് കുറച്ചുകൂടെ മധുരം വേണമെന്നുള്ളവർക്ക് അഞ്ചാറ് ഡേറ്റ്സും കൂടെ ചേർത്താൽ മതി. ഇത് വന്നിട്ട് ഇപ്പോൾ നോർമലായിട്ടുള്ള മധുരമാണ്. അപ്പോൾ നമുക്കൊന്ന് എടുത്ത് നോക്കാം. കണ്ടോ, നല്ല രീതിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇതുപോലത്തെ ഹെൽത്തി ആയിട്ടുള്ള ladoo തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ജോലിയും വളരെ എളുപ്പമാണ്, കൂടുതൽ സാധനങ്ങളൊന്നും ആവശ്യമില്ല. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് ഉണ്ടാക്കാനും പറ്റും. ഓക്കെ, അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ അറിയിക്കണേ.
അപ്പോൾ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുതേ. അടുത്തത് നല്ലൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Okay, thank you.